ഇന്നത്തെ യാത്ര തുടങ്ങുവാണ്. മുത്തങ്ങ വഴി ബന്ദിപ്പൂരേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. ഇപ്പോൾ സുൽത്താൻ ബത്തേരി കഴിഞ്ഞു. ഇനി സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മുത്തങ്ങയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചുരം കയറി ലക്കിടി എത്തിയപ്പം ഏകദേശം എട്ട് മണിയായിട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ മസാല ദോശയും രാഹുൽ പൊറോട്ടയും ബീഫുമാണ് കഴിച്ചത്. ഒരു ചെറിയ ഹോട്ടലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പുള്ളിയെല്ലാം എടുത്തുകൊണ്ടെന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിരുന്നു. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് ടോയ്ലറ്റിലൊക്കെ പോയി അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും എട്ടേ മുക്കാലായിരുന്നു. നിങ്ങൾ ആ ഇടത്ത് വശത്തുള്ള ബോർഡ് ശ്രദ്ധിച്ചോ? ആനിമൽ ക്രോസിങ് ഏരിയ എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡാണ് കേട്ടോ അവിടെ കാണുന്നത്. ഏകദേശം ചെറിയ രീതിയിലുള്ള വനം ഇവിടുന്ന് തുടങ്ങുകയാണ്. സുൽത്താൻ ബത്തേരി, മുത്തങ്ങ, കുറിച്യാട്ട്, തോൽപ്പെട്ടി എന്നിങ്ങനെ നാല് മലനിരകളുള്ള ഒരു വന്യജീവി സങ്കേതമാണ് കേട്ടോ Wayanad. ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുണ്ടാവും ഈ Wayanad വന്യജീവി സങ്കേതത്തിന്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ് Wayanad വന്യജീവി സങ്കേതം. സമയം ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞെങ്കിലും വെയിലിൻ്റെ ചൂടൊന്നും ഇവിടെ തീരെ അറിയുന്നില്ല. നല്ല തണുപ്പാണ്. വെയിലുണ്ടെങ്കിലും തണുത്ത കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുമ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. ഞങ്ങൾ പ്ലാൻ ചെയ്തതിലും ഒരുപാട് വൈകിപ്പോയി ഇവിടെ എത്താൻ. കുറച്ചുകൂടി നേരത്തെ എത്തിയാലേ കാര്യം ഉണ്ടാകുള്ളൂ. അങ്ങനെ ദാ മുത്തങ്ങ എത്തിക്കഴിഞ്ഞു. ഈ കാണുന്ന സ്ഥലത്തിനാണ് മുത്തങ്ങ എന്ന് പറയുന്നത്. ഞാൻ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോകുന്ന സമയത്ത് രാഹുൽ എവിടെയോ മിസ്സായിപ്പോയി. അവൻ മുന്നേ കയറി പോയിന്ന് തോന്നുന്നു. അവനൊന്ന് വിളിച്ചു നോക്കണം.
ആ അവനെ കിട്ടി കേട്ടോ. മുത്തങ്ങ എന്ന് പറഞ്ഞ ബോർഡ് കാണിച്ചില്ലേ, അവിടെയല്ല ശരിക്കും മുത്തങ്ങ. അത് അവിടെ മുതൽ മുത്തങ്ങ തുടങ്ങുന്നതാണ്. ശരിക്കും മുത്തങ്ങ എന്ന് പറഞ്ഞത് ഈ ഒരു ഭാഗത്താണ്. അവനിവിടെ ഉണ്ടായിരുന്നത്. ഈ കാണുന്നത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. പ്രത്യേകിച്ച് വണ്ടികളെയൊന്നും അവിടെ പിടിച്ചു വെക്കുന്നൊന്നുമില്ല. എല്ലാ വാഹനങ്ങളെയും കടത്തി വിടുന്നുണ്ട്. രണ്ട് സൈഡിലും നിറയെ കാടുകളാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ കാടുകൾ. ഇതിനകത്തൂടെ ആളുകളൊക്കെ നടന്നു പോകുന്ന കാണുന്നുണ്ട്. ഇവിടെ ആൾ താമസം ഉണ്ടോയെന്ന് അറിയില്ല. ചിലപ്പോൾ ആദിവാസി വിഭാഗങ്ങളൊക്കെ താമസിക്കുന്നുണ്ടാകാം. ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ആ ചെക്ക് പോസ്റ്റില്ലേ, അവിടെ വന്യജീവി സങ്കേതത്തിലേക്കുള്ള സഫാരിയുടെ ഓപ്ഷനുണ്ട്. നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടുന്ന് കാടിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റും. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല മൃഗങ്ങളൊക്കെ കാണാനും പറ്റും. നല്ല വൈബ് വ്യൂ ആണ് കേട്ടോ. കാടുകളും അതിനകത്തുകൂടിയുള്ള ഒരു സൂര്യപ്രകാശവും തണുപ്പും എല്ലാം കൂടി വണ്ടി ഓടിച്ചു പോകാൻ തന്നെ സൂപ്പറാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് എക്സൈസ് ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്.
ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ കൂടി പോയാൽ നമുക്ക് ബന്ദിപ്പൂർ എത്താൻ പറ്റും കേട്ടോ. ബന്ദിപ്പൂർ വൈൽഡ് ലൈഫ് ഏരിയയിലേക്ക് കയറാൻ പറ്റും. നമ്മളീ പോകുന്ന വഴിക്ക് മൂന്നാല് ചെക്ക് പോസ്റ്റുകളുണ്ട് കേട്ടോ. Forest check post, excise check post, R T O check post, police check post, അങ്ങനെ വ്യത്യസ്ത പേരിൽ കുറേ ചെക്ക് പോസ്റ്റുകളുണ്ട് കേട്ടോ. രാഹുൽ മുന്നിൽ വിട്ടടിച്ച് പോകുന്നുണ്ട് കേട്ടോ. നല്ല സുഖമായിരിക്കും വണ്ടി ഓടിക്കാൻ വേണ്ടി. നേരെയുള്ള റോഡ്, നല്ല കാലാവസ്ഥ, സൂപ്പറായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ Wayanad വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ.
വന്യജീവി സങ്കേതം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. വന്യജീവികളെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി രാവിലെ ഇവിടെ എത്താൻ നോക്കണം. ഞങ്ങൾ വന്ന പോലെ വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് ഒന്നിനെയും കാണാൻ പറ്റില്ല. നിങ്ങൾ കാട്ടിന് നടുവിലൂടെയുള്ളൊരു ഡ്രൈവ് മാത്രമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏത് സമയത്ത് ഇവിടെ എത്തിയാലും കുഴപ്പമില്ല. സൂപ്പറായിട്ട് വണ്ടി ഓടിച്ച് ഇതിനകത്തൂടെ ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റും. അധികം വലിയ തിരക്കൊന്നുമില്ലാത്ത ഒരു റോഡാണ്. നല്ല ഒരു പ്രത്യേക ഒരു മൂഡായിരിക്കും വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട്.
അതല്ല, നിങ്ങൾക്ക് മൃഗങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് കാട്ടിന് നടുവിലൂടെ വണ്ടി ഓടിച്ച് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് രാവിലെ ഇവിടെ എത്താൻ വേണ്ടി ശ്രമിക്കണം.
അതിനേറ്റവും നല്ല വഴി എന്താണെന്നോ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ സുൽത്താൻ ബത്തേരി വന്നിട്ട് റൂം എടുക്കുക. സുൽത്താൻ ബത്തേരി ഒരു ദിവസം വൈകുന്നേരം എത്തുന്ന രീതിയിൽ വരിക. എന്നിട്ട് അവിടെ റൂം എടുക്കുക. എന്നിട്ട് അവിടെ താമസിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് മുത്തങ്ങയ്ക്ക് വരാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ മുത്തങ്ങയിലോട്ട് കയറാൻ പറ്റും. ആറു മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അവിടെ എത്താൻ പറ്റിയാൽ മുത്തങ്ങ വനത്തിനുള്ളിൽ കൂടെ അത്യാവശ്യം മൃഗങ്ങളെ കണ്ടുകൊണ്ട് പോകാൻ പറ്റും. അതുകൂടാതെ ബന്ദിപ്പൂർ വനത്തിലൂടെയും ഒരുവിധം എല്ലാ മൃഗങ്ങളെയും കണ്ട് പോകാൻ പറ്റും. ലേറ്റ് ആകുന്നതിനനുസരിച്ച് ഈ രണ്ട് ഭാഗത്തു നിന്നും നമുക്ക് മൃഗങ്ങളെ ഒന്നും കാണാൻ പറ്റില്ല.
ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ വരുവാണെങ്കിൽ സഫാരി ഒന്നും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് എല്ലാ മൃഗങ്ങളെ അത്യാവശ്യം കാണാൻ പറ്റുന്നതായിരിക്കും.
ഇതാ ഇടത്ത് വശത്ത് കാണുന്നില്ലേ, അത് പൊൻകുഴി ക്ഷേത്രമാണ് കേട്ടോ. ശ്രീരാമ ക്ഷേത്രം. രാമായണ കഥയുമായി അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇവിടെ ആരാധിക്കുന്ന ദേവതകൾ ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ടും സമയം കുറച്ച് വൈകിയത് കൊണ്ടും മൃഗങ്ങളെ ഒന്നും കാണാതെ ഞങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റ് ഇറങ്ങാൻ പോവുകയാണ്. Wayanad വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായ മുത്തങ്ങയിൽ മൃഗങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
ഗൗർ, ധോൾ, ഇന്ത്യൻ പുള്ളിപ്പുലി, ഇന്ത്യൻ കരടി, ഇന്ത്യൻ ആന, മാൻ, ബംഗാൾ കടുവ തുടങ്ങിയ ഒരുപാട് മൃഗങ്ങൾ കാട്ടിലുണ്ട് കേട്ടോ. അതുകൂടാണ്ട് മയിൽ, മൂങ്ങ, കാട്ടുകോഴി, മരപ്പട്ടി, കുരങ്ങ്, പിന്നെ വിവിധതരം പാമ്പുകൾ, അങ്ങനെ കുറേ ജീവികളുണ്ട് ഈ കാട്ടിൽ.
ഞാനീ പറഞ്ഞ മൃഗങ്ങൾ പലതും I U C N red ലിസ്റ്റിൽ ഉൾപ്പെട്ട മൃഗങ്ങളാണ് കേട്ടോ. ഗൗർ എന്ന് പറയുന്നത് ഒരു കാട്ടുപോത്താണ്, ഇന്ത്യൻ കാട്ടുപോത്ത്. ദക്ഷിണേന്ത്യയിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലുമുള്ള ഒരു പശുവിൻ്റെ വിഭാഗത്തിൽപ്പെട്ട കാട്ടുപോത്താണിത്. ഞങ്ങൾക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ട് ഇതിനൊന്നും കാണാൻ പറ്റിയില്ല. നിങ്ങൾ സുൽത്താൻ ബത്തേരി സ്റ്റേ ചെയ്ത് വെളുപ്പിന് ഇറങ്ങുവാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ മൃഗങ്ങളെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രതീക്ഷകൾ കൈവിടുന്നില്ല കേട്ടോ. മുന്നോട്ടുള്ള യാത്രകളിൽ എവിടെയെങ്കിലും ഈ മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയോടുകൂടി നമ്മളിങ്ങനെ യാത്ര തുടരുകയാണ്.
കാട്ടുപോത്തിനെ പോയിട്ട് ഒരു കാട്ടുപൂച്ചയോ കാട്ടുകോഴിനെ പോലും കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള പരാതി കേട്ടോ രാഹുൽ പറയുന്നത്. ഒരു കുരങ്ങനെ പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല ശരിക്ക്. അതാണ് രാഹുൽ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഞങ്ങളെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് മൃഗങ്ങളെ ഒന്നും കാണാതെ ഞങ്ങൾ മുത്തങ്ങയിൽ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. അടുത്തത് ബന്ദിപ്പൂർ വൈൽഡ് ലൈഫ് ഏരിയയാണ്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതം ചതിക്കില്ല എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ആ വനത്തിലോട്ട് പ്രവേശിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത സ്ഥലമില്ലേ, അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. ചെക്ക് പോസ്റ്റ് വാഷ്റൂമൊക്കെ ഉണ്ട്. ഞങ്ങളവിടെ ഒന്ന് പോയി ഒന്ന് മുഖമെല്ലാം കഴുകി ഒന്ന് ഫ്രഷായിട്ടാണ് യാത്ര തുടങ്ങിയത്.
ബന്ദിപ്പൂർ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് ആ കണ്ടത്. അവിടം തൊട്ടാണ് Bandipur wildlife area start ചെയ്യുന്നത്.
ഈ പോകുന്ന വഴികളിലെവിടെയും വണ്ടി നിർത്താൻ പാടില്ല എന്നുള്ള ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ടികൾ നിർത്തി ഫോട്ടോ എടുക്കരുത്, വണ്ടികൾ നിർത്തി അതിൽ നിന്നും പുറത്തിറങ്ങാൻ പാടില്ല. ആ ചെക്ക് പോസ്റ്റിൻ്റെ സൈഡിലായിട്ട് കുറച്ച് ഉള്ളിലോട്ട് രണ്ട് മൂന്ന് ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ക്യാമറ ഓഫ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളുടെ പുറകെ വന്നവർ ഒരു ബൈക്കിൽ വന്ന കുറച്ച് ആളുകൾ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാൻ നോക്കിയായിരുന്നു. അപ്പോൾ അവിടുന്ന് അവർ പറയുന്നുണ്ട് വണ്ടി നിർത്താൻ പാടില്ല, ഫോട്ടോ എടുക്കരുത്, പോകാൻ പറയുന്നുണ്ട്. ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഫൈൻ വരും കേട്ടോ.
ആയിരം രൂപ എങ്ങാനാണ് ഫൈൻ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കുന്നത് പിടിച്ചു കഴിഞ്ഞാൽ. നിയമങ്ങളനുസരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അതുപോലെ തന്നെ ഈ പോകുന്ന വഴികളിൽ പല സ്ഥലത്തും വണ്ടികൾ നിർത്തിയിട്ട് ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയതും ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ അടിച്ച് കിട്ടും. കേരളം കഴിഞ്ഞതുകൊണ്ട് തന്നെ ക്യാമറ ചെസ്റ്റിൽ നിന്ന് എടുത്തിട്ട് ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വ്യൂ കൂടുതൽ കിട്ടും. ചെസ്റ്റിൽ വെച്ച് കഴിഞ്ഞാൽ വ്യൂ കുറവായിരിക്കും. അപ്പോൾ കേരളത്തിൽ ഹെൽമെറ്റിൽ ക്യാമറ വെക്കുന്നത് ഫൈൻ കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ചെസ്റ്റിൽ വെച്ചത്.
ഈ വീഡിയോയുടെ ആദ്യത്തെ വ്യൂ ആണോ ഇപ്പോൾ കാണുന്ന വ്യൂ ആണോ നല്ലതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിനനുസരിച്ച് ക്യാമറ ഇനി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്.
മുത്തങ്ങ പോലല്ല ബന്ദിപ്പൂർ വനത്തിൽ കയറിയപ്പോൾ അത്യാവശ്യം മൃഗങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. കയറിയപ്പോൾ തന്നെ ആനേനെ കണ്ടു, കുരങ്ങനെ കണ്ടു. പിന്നെ ഉള്ളിലോട്ടൊക്കെ ഒരുപാട് മാൻകൂട്ടങ്ങളെ കാണുന്നുണ്ട്. ക്യാമറയിൽ കിട്ടുന്നില്ല, കാരണം റോഡിൻ്റെ സൈഡിലല്ല, കുറച്ച് ഉള്ളിലോട്ടാണ് എല്ലാം ഉള്ളത്. മുത്തങ്ങ ഫോറസ്റ്റും ബന്ദിപ്പൂർ ഫോറസ്റ്റും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മുത്തങ്ങ നല്ല പച്ചപ്പുള്ളൊരു ഏരിയ ആണ്. നല്ല രണ്ട് സൈഡിലും നല്ല പച്ചപ്പാണ്. ഇത് വനമാണെങ്കിലും പച്ചപ്പ് കുറവാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും അടിക്കാടുകൾ നല്ലോണം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിലോട്ടുള്ള മൃഗങ്ങളെയൊക്കെ നല്ല ഭംഗിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മൃഗങ്ങൾ വല്ലതും കാട്ടിൻ്റെ ഉള്ളിലോട്ടുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാട്ടോ ഞാനും രാഹുലും വണ്ടി ഓടിക്കുന്നത്. നന്നായി സ്കാൻ ചെയ്തുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിൻ്റെ ആകെ വിസ്തീർണം എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററാണ്. കർണാടകയിലെ നാഗരഹോളെ വന്യജീവി സങ്കേതം, തമിഴ്നാട്ടിലെ മുതുമല വന്യജീവി സങ്കേതം, കേരളത്തിലെ Wayanad വന്യജീവി സങ്കേതം, ഇതെല്ലാം ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിൻ്റെ ഓരോ അതിരുകളാണ് കേട്ടോ. കേരളത്തിലെ തോൽപ്പെട്ടി, മുത്തങ്ങ ഭാഗങ്ങൾ എലിഫൻറ്റ് റിസർവായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഭാഗങ്ങളൊക്കെ ടൈഗർ റിസർവായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മൈസൂർ രാജാവാണ് തൊണ്ണൂറ് ചതുരശ്ര കിലോമീറ്ററുള്ള ഒരു ചെറിയ വന്യജീവി സംരക്ഷണ കേന്ദ്രം ഇവിടെ തുടങ്ങിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രൊജക്റ്റ് ടൈഗർ എന്ന പദ്ധതിയിൽ ഇത് ടൈഗർ റിസർവാക്കി മാറ്റുകയാണ് ചെയ്തത്. എൻ എച്ച് നൂറ്റി എൺപത്തൊന്ന്, എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറ് ഈ രണ്ട് നാഷണൽ ഹൈവേകളും ഈ വന്യജീവി സങ്കേതത്തിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. അതിലിപ്പം എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യകാലങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ റോഡ് വഴി വാഹന ഗതാഗതം അനുവദിച്ചിരുന്നതാണ്. വാഹനങ്ങളുടെ അമിത വേഗതയും ശ്രദ്ധയില്ലാത്ത ഓവർടേക്കിങ്ങൊക്കെ കൊണ്ട് ഈ വനത്തിലെ ഒരുപാട് മൃഗങ്ങൾ ചത്തുപോയിട്ടുണ്ട്, വാഹനങ്ങളിടിച്ച് ചത്തുപോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വനത്തിലെ വലിയൊരു ആന ബസ്സിടിച്ച് ചത്തുപോയായിരുന്നു. അതിന് ശേഷമാണ് കർണാടക, തമിഴ്നാട് സർക്കാരുകൾ ഇവിടെ രാത്രികാല വാഹന നിരോധനം ഏർപ്പെടുത്തിയത്. ഈ പോകുന്ന വഴികളിൽ ഇടയ്ക്കിടയ്ക്ക് ബോർഡുകൾ കാണാം. മൃഗങ്ങൾ ക്രോസ് ചെയ്യുന്ന ഏരിയ ആണ്, വാഹനങ്ങൾ പതുക്കെ പോകണം, വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യരുത്, അങ്ങനെയുള്ള ബോർഡുകൾ. റോഡിൽ ഇടയ്ക്കിടയ്ക്ക് ഹമ്പുകൾ കാണാം. വാഹനങ്ങൾ ഓവർ സ്പീഡിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഹമ്പുകളും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. സമയം ഏകദേശം ഉച്ചയാകാറായി കേട്ടോ. ഗുണ്ടൽപേട്ട എത്തിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അവിടുന്ന് മൈസൂർ മാനന്തവാടി റൂട്ടിലോട്ട് കയറുകയാണ് വേണ്ടത്. റോഡ് സൈഡിലായി ഏതെങ്കിലും മൃഗങ്ങളെ കാണാൻ പറ്റുമോ എന്ന് നോക്കി പോകുമ്പോഴായിരുന്നു ദേ ഞങ്ങളുടെ മുന്നിൽ ഒരു ആന. ഒരാനയല്ല കേട്ടോ, രണ്ടാനയും ഒരു കുട്ടി ആനയും ഉണ്ടായിരുന്നു. ദേ ആ റോഡ് സൈഡിൽ നിൽക്കുന്ന കാണുന്നില്ലേ, അതൊരു ആനയാണ്. അത്ര വലിയ ആനയൊന്നുമല്ല, ചെറുതാണ്. പിന്നെ അത് കൂടാതെ അതിനപ്പുറത്ത് വേറൊരു ആനയും അതിൻ്റെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അത് കുറച്ചുള്ളിലോട്ടായിട്ടാണുള്ളത്. അത് അങ്ങോട്ട് കാണുന്നുണ്ടോ? ദാ ആ കാണുന്നത് തന്നെ അതൊരു ആനയും അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറുതുണ്ടായിരുന്നു, ചെറിയ കുട്ടിയാന. ആന മേയുകയാണെന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് കേട്ടോ. അത് അവിടെ നിന്നിട്ട് പുല്ലിങ്ങനെ പറിച്ച് തിന്നുകയാണ് ചെയ്യുന്നത്. ഇത്ര നേരം കണ്ട മൃഗങ്ങളെല്ലാം കാട്ടിൻ്റെ കുറേ ഉള്ളിലോട്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അത്ര അടുത്തുനിന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ റോഡ് സൈഡിൽ തന്നെ നിന്നിട്ടാണ് ഈ ആന പുല്ല് തിന്നുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാ വണ്ടിക്കാരും വണ്ടി അവിടെ നിർത്തിയിട്ടാണ് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഏതായാലും മുത്തങ്ങ ഫോറസ്റ്റ് പോലെ ഞങ്ങളെ ചതിച്ചിട്ടില്ല ബന്ദിപ്പൂർ ഫോറസ്റ്റ്. അത്യാവശ്യം മൃഗങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റി. കുരങ്ങ്, മാന്, ആന അതിനെയൊക്കെ കാണാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ഭാഗ്യം. രാവിലെ വരുമായിരുന്നെങ്കിൽ അത്യാവശ്യം എല്ലാ മൃഗങ്ങളെയും കാണാൻ പറ്റുമായിരുന്നു. ഞങ്ങളിങ്ങോട്ട് കയറുമ്പം പത്തര കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് മൃഗങ്ങളെ അധികം കാണാൻ പറ്റാഞ്ഞത്. ഇനിയൊരു വരവ് കൂടി വരണം രാവിലെ, എല്ലാ മൃഗങ്ങളെയും കണ്ടിട്ട് പോകാൻ പാകത്തിന്. മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പം വന്നു കഴിഞ്ഞാൽ ഈ മൃഗങ്ങളെല്ലാം പുറത്തോട്ട് ഇറങ്ങി വരുന്ന ടൈമാണ്. ഉൾക്കാട്ടിലൊക്കെ വെള്ളവും പുല്ലൊക്കെ കുറയുമ്പോൾ ഇതുങ്ങൾ പുറത്തോട്ട് ഇറങ്ങി വരും. ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ബന്ദിപ്പൂർ ഏരിയയും കഴിയാറായി. ഇനി ഞങ്ങൾ നേരെ ഗുണ്ടൽപേട്ടേക്കാണ് പോകുന്നത്. ഇത് നേരെ ഈ റോഡ് നേരെ പോകുന്നത് ഗുണ്ടൽപേട്ടാണ്. അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ മൈസൂരേക്ക് പോകാൻ പറ്റും. വലത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മുതുമല, മസിനഗുഡി, ഊട്ടി ആ റൂട്ടിലേക്കാണ് പോകാൻ പറ്റുക. ഞങ്ങൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി ബെഗൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുക. മൈസൂർ മാനന്തവാടി റൂട്ടിലേക്ക് ടച്ച് ആവുകയാണ് ചെയ്യുന്നത്. ഈ വനത്തിൻ്റെ തന്നെ മറ്റൊരു സൈഡാണത്. അവിടുത്തെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. Okay, bye.